സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടുപോയ എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മിലും നാമുമായി ബന്ധപ്പെട്ടവരിലും രോഗികളായി കഴിയുന്ന, പ്രത്യേകിച്ച് ആശുപത്രികളിൽ കഴിയുന്ന, ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ എല്ലാവർക്കും അള്ളാഹു പരിപൂർണമായ ശിഫ നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കണക്കില്ലാതെ അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ബാഹ്യമായും ആന്തരികമായുമൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ലുഖ്മാനിൽ അറിയിക്കുന്നുണ്ട്, അലം തറൗ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വഅസ്ബഗ അലൈക്കും നിഅമഹു ളാഹിറതൻ വബാത്തിന. നിങ്ങൾ നോക്കുന്നില്ല, ആകാശഭൂമികളിൽ അള്ളാഹു നിങ്ങൾക്ക് എന്തെല്ലാം കീഴ്പ്പെടുത്തി തന്നിരിക്കുകയാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ഉപയോഗങ്ങൾക്ക് വേണ്ടി അള്ളാഹു ആകാശഭൂമികളെ സംവിധാനിച്ചിരിക്കുകയാണ്. വഅസ്ബഗ അലൈക്കും നിഅമഹു ളാഹിറതൻ വബാത്തിന. ബാഹ്യമായ അനുഗ്രഹങ്ങൾ, ആന്തരികമായ അനുഗ്രഹങ്ങൾ, പുറത്തുള്ള അവയവങ്ങൾ, ഉള്ളിലുള്ള അവയവങ്ങൾ, പിന്നെ ബാഹ്യമായി നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ, ഉള്ളിലുള്ള നമ്മുടെ ഈമാൻ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹമാണ്, അള്ളാഹുവിൻ്റെ വലിയ വലിയ നിഅമത്തുകളാണ്. വഅസ്ബഗ അലൈക്കും നിഅമഹു ളാഹിറതൻ വബാത്തിന വമിനന്നാസി മൻ യുജാദിലു ഫില്ലാ. എന്നാൽ മനുഷ്യരിൽ ചില ആളുകളുണ്ട്, അവർ അള്ളാഹുവിനെ ചീത്ത വിളിക്കുകയും അള്ളാഹുവിനോട് മോശമായി പെരുമാറുകയും അനുസരണക്കേട് കാണിക്കുകയും തർക്കിക്കുകയും ചെയ്യുകയാണ്. അവർക്കാണെങ്കിൽ വ്യക്തമായ പ്രമാണമോ അല്ലെങ്കിൽ നല്ല അറിവോ ഇല്ല. ഒരറിവുമില്ലാതെ, വ്യക്തമായ പ്രകാശം നൽകുന്ന ഗ്രന്ഥമില്ലാതെ, സന്മാർഗമില്ലാതെ അവർ അള്ളാഹുവിനോട് കുതർക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ബോധ്യപ്പെടും നമ്മൾ അള്ളാഹുവിനോട് എത്രമാത്രം കടമപ്പെട്ടവരാണ്, അള്ളാഹുവിന് എത്രത്തോളം നമ്മൾ ശുക്ർ ചെയ്യേണ്ടതുണ്ട്, നന്ദി കാണിക്കേണ്ടതുണ്ട്, നമ്മൾ അള്ളാഹുവിനെ അനുസരിക്കേണ്ടതുണ്ട്. അള്ളാഹു ഈ സകല സംവിധാനങ്ങളെയും പടച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് നമ്മൾ അള്ളാഹുവിനനുസരിച്ച് ജീവിക്കണം. അതാണ് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തീകരിക്കണം, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആത്യന്തികമായി ഇതിലൂടെയൊക്കെ ലക്ഷ്യമാക്കുന്നത് എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തരുന്നത്. അള്ളാഹു ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് കേൾവിയും കാഴ്ചയും ചിന്താശക്തിയും ഒക്കെ നൽകിയില്ലേ, എന്തുകൊണ്ടാണ് നിങ്ങൾ നന്ദി ചെയ്യാത്തത്? എന്തുകൊണ്ട് നിങ്ങൾ നന്ദി ചെയ്യുന്നില്ല? ഇതാണ് അള്ളാഹുവിന്റെ ചോദ്യം. അള്ളാഹു അഖ്റജക്കും മിൻ ബുതൂനി ഉമ്മഹാതിക്കും ലാ തഅലമൂന ശൈഅ വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ലഅല്ലക്കും തഷ്കുറൂൻ. നിങ്ങൾ ഉമ്മാന്റെ വയറിൽ നിന്നും ഭൂമിയിലേക്ക് പിറന്നു വീഴുമ്പോൾ, മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്നും ഈ ഭൂമുഖത്തേക്ക് പിറന്നു വീഴുമ്പോൾ നിങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു. നിങ്ങൾക്ക് അള്ളാഹു കേൾവിശക്തി തന്നു, കാഴ്ചശക്തി തന്നു, നിങ്ങൾക്ക് ഹൃദയം തന്നു. അതിലൂടെ നിങ്ങൾ വളർന്നു വലുതായി. അതിലൂടെ അള്ളാഹു ഉദ്ദേശിക്കുന്നത് ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ അള്ളാഹുവിനെ മനസ്സിലാക്കണം, അള്ളാഹുവിന് നന്ദിയുള്ളവരാകണം, അള്ളാഹുവിന്റെ കൽപ്പനകൾ പൂർത്തീകരിക്കുന്നവരാകണം, അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നവരാകണം. ഇത് മാത്രമാണ് അള്ളാഹു ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ഖുർആനിന്റെ മുൻകഴിഞ്ഞ വേദഗ്രന്ഥങ്ങളുടെ ആകത്തുക അള്ളാഹു അറിയിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ലുഖ്മാൻ അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞത് നമ്മളോട് അള്ളാഹു പറഞ്ഞു തരുന്നുണ്ട്. വലഖദ് ആതൈനാ ലുഖ്മാനൽ ഹിക്മത അനിഷ്കുർ ലില്ലാ. നിശ്ചയം നാം ലുഖ്മാൻ അലൈഹിസ്സലാമിന് വിജ്ഞാനം നൽകി. ആ വിജ്ഞാനത്തിന്റെ ആകെ ചുരുക്കം അള്ളാഹു പറയുന്നത് അനിഷ്കുർ ലില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന് നന്ദി ചെയ്യണം, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ ഓർക്കണം, അവനെ നിങ്ങൾ അനുസരിക്കണം, അവന്റെ കൽപ്പനകൾ നിങ്ങൾ പൂർത്തീകരിക്കണം. ഇതാണ് വിശുദ്ധ ഖുർആന്റെ ആകെ ചുരുക്കം, മുൻകഴിഞ്ഞ വേദഗ്രന്ഥങ്ങളുടെ ആകെ ചുരുക്കം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് സംസാരിക്കുന്നതിന്റെ ആകെ ചുരുക്കം ഇതാണ്, അനിഷ്കുർ ലില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന് നന്ദി ചെയ്ത് ജീവിക്കണം. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളാണ് നിങ്ങളുടെ ജീവിതങ്ങളിൽ മുഴുവനുമുള്ളത്. നിങ്ങളുടെ അനക്കവും അടക്കവും ഒക്കെ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ നിങ്ങൾ ഓർക്കണം, അള്ളാഹുവിനോട് നിങ്ങൾ അനുസരണ കാണിക്കണം, അനുസരണക്കേട് പ്രവർത്തിക്കരുത്. ഒമൻ ശക്കറ ഫഇന്നമാ യശ്കുറു ലിനഫ്സി, ആരെങ്കിലും നന്ദി ചെയ്താൽ അതിന്റെ പ്രയോജനവും ഗുണവും അവന് ലഭിച്ചുകൊണ്ടിരിക്കും. ഒമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയുൻ ഹമീദ്, ആരെങ്കിലും നന്ദികേട് കാണിച്ചാൽ അള്ളാഹുവിന് ഒരു കുറവും സംഭവിക്കുകയില്ല. അള്ളാഹു ധന്യനാണ്, അള്ളാഹു സുത്യർഹനാണ്. അള്ളാഹുവിന് നിന്റെ നന്ദിയുടെ ആവശ്യമില്ല. അതിന്റെ ഗുണവും പ്രയോജനവും ഒക്കെ നിനക്ക് തന്നെയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. ലോകത്ത് വന്ന പ്രവാചകന്മാർ അവരുടെ ജനങ്ങളെ പഠിപ്പിച്ച കാര്യങ്ങൾ പരിശോധിച്ചാൽ ഖുർആനിൽ കാണാൻ പറ്റും. അവർ ജനങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ നന്ദി ചെയ്താൽ അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കുകയില്ല, അള്ളാഹു നിങ്ങളുടെ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരും. ശുക്ർ എന്നുള്ള ഒരു ഗുണം, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ വിലമതിക്കുക എന്ന ഒരു ഗുണം ഒരാളിലുണ്ടെങ്കിൽ അയാൾക്ക് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ശിക്ഷകളും പിടുത്തങ്ങളും പരീക്ഷണങ്ങളും ഒക്കെ കുറവായിരിക്കും എന്നാണ് അള്ളാഹു ഖുർആനിൽ അറിയിക്കുന്നത്. മാ യഫ്അലുല്ലാഹു ബിഅദാബിക്കും ഇൻ ശകർതും വആമൻതും വകാന അല്ലാഹു ശാകിറൻ അലീമ. നിങ്ങൾ നന്ദിയുള്ളവരായി അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരായാൽ നിങ്ങളെ പിന്നെ ശിക്ഷിച്ചതുകൊണ്ട് അള്ളാഹുവിന് എന്ത് കിട്ടാനാണ്? നിങ്ങളെ പിന്നെ അള്ളാഹു ശിക്ഷിക്കുകയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളാണ് പിന്നീട് ഉണ്ടാവുക. മാ യഫ്അലുല്ലാഹു ബിഅദാബിക്കും ഇൻ ശകർതും ആമൻതും വകാന അല്ലാഹു ശാകിറൻ അലീമ. അള്ളാഹു വിലമതിക്കുന്നവനാണ്. അമലുകളെ അള്ളാഹു വിലമതിച്ചാണ് കാണുന്നത്. ഓരോരുത്തരുടെയും അമലുകളെ അള്ളാഹു ഏറ്റവും വലിയ ബഹുമാനത്തോടെയും അംഗീകാരത്തോടെയുമാണ് നോക്കിക്കാണുന്നത്, സ്വീകരിക്കുന്നത്. എല്ലാം അള്ളാഹു അറിയുന്നവനാണ്. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് പറഞ്ഞത് അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, വഇദ തഅദ്ദന റബ്ബുക്കും, നിന്റെ റബ്ബ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, നിങ്ങളുടെ രക്ഷിതാവ് അറിയിച്ചിരിക്കുകയാണ്, ലൈൻ ശക്കർതും ലഅസീദന്നക്കും, ഓരോരോ അനുഗ്രഹങ്ങളെയും നിങ്ങൾ ഓർക്കുകയും അത് അള്ളാഹുവിന്റെ നിയമത്താണെന്ന് മനസ്സിലാക്കി അള്ളാഹുവിനെ നിങ്ങൾ സ്തുതിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ, അവനെ അനുസരിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കുക, ലഅസീദന്നക്കും, നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വീണ്ടും ഞാൻ വർദ്ധിപ്പിച്ചു തരും. വലൈൻ കഫർതും ഇന്ന അദാബി ലശദീദ്, എന്നാൽ നിങ്ങൾ നന്ദി കേടും അനുസരണക്കേടുമാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ അറിയണം, എൻ്റെ ശിക്ഷ വളരെ കഠിനമാണ്. ഞാൻ പിടിച്ചാൽ ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ല. നിങ്ങൾ എത്ര വലിയവനായാലും കുടുങ്ങും. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഓർക്കണം, എനിക്ക് ശുക്ർ ചെയ്യണം എന്നാണ് അള്ളാഹു കൽപ്പിക്കുന്നത് എന്ന് മൂസാ നബി അലൈഹിസ്സലാം ജനങ്ങളോട് പറഞ്ഞതായി അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും ഓർക്കേണ്ട കാര്യമാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ വാക്കുകൾ വിശുദ്ധ ഖുർആനിൽ പറയുമ്പോഴെല്ലാം അവരുടെ ഉപദേശങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന ഉപദേശങ്ങൾ അല്ലാഹു പറയുന്നത്, നിങ്ങൾക്ക് ഈ കിട്ടിയ അനുഗ്രഹങ്ങൾ, നിഅമത്തുകൾ നിലനിൽക്കണമെങ്കിൽ അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം, അള്ളാഹുവിന്റെ കൽപ്പനകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം, അള്ളാഹുവിനെ നിങ്ങൾ വിലമതിക്കണം. അപ്പോഴാണ് ഇതൊക്കെ നിലനിൽക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രയാസങ്ങളും നഷ്ടങ്ങളും ദുരന്തങ്ങളും ദുരിതങ്ങളും ഉണ്ടാകും. ലഖദ് കാന ലിസബഇൻ ഫീ മസ്കനിഹിം ആയ. സബൗ ഗോത്രത്തിന്റെ സംഭവത്തെ അല്ലാഹു വിവരിക്കുന്നുണ്ട്. അവരുടെ നാട്ടിൽ അവർക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട് എന്നാണ് അള്ളാഹു പറയുന്നത്. ജന്നത്താനി യമീനി വശിമാൽ, രണ്ട് തോട്ടങ്ങൾ, വലത് ഭാഗത്തും നല്ല തോട്ടങ്ങൾ, അതുപോലെ തന്നെ ഇടതുവശവും നല്ല തോട്ടം. ഫ്രൂട്ട്സിന്റെ ഒരുപാട് വിഭവങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയിരുന്നു. അതിന്റെ മധ്യത്തിലൂടെയാണെങ്കിൽ നല്ല നദി ഒഴുകുകയാണ്. അതിൽ നിന്നും വെള്ളം ഈ കൃഷിയിടങ്ങളിലേക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അവരോട് അവരുടെ പ്രവാചകൻ പറഞ്ഞ വാക്കിതാണ്, കുലു, നിങ്ങൾ തിന്നുക, നിങ്ങൾ കുടിക്കുക, നിങ്ങൾ സന്തോഷിക്കുക, വഷ്കുറൂല, അതോടൊപ്പം തന്നെ നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ശുക്ർ ചെയ്യണം. അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള തീറ്റയും കുടിയും ജീവിതവുമായി കഴിഞ്ഞാൽ ഇത് നിലനിൽക്കുകയില്ല. കുലു മിൻ റിസ്ഖി റബ്ബിക്കും വഷ്കുറൂല ബൽദത്തുൻ ത്വയ്യിബത്തുൻ വറബ്ബുൻ ഗഫൂർ. നിങ്ങൾക്ക് അള്ളാഹു നല്ല നാടും നല്ല മഈശത്തും നല്ല ഐശ്വര്യവുമാണ് നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ റബ്ബാണെങ്കിൽ പാപങ്ങൾ പുറത്തു തരുന്ന റബ്ബാണ്. പക്ഷെ അവര് ഒരിക്കലും നന്ദി കാണിക്കുന്നവരായിരുന്നില്ല. മനുഷ്യരുടെ പ്രകൃതം തന്നെ അങ്ങനെയാണ്. മനുഷ്യന് അനുഗ്രഹങ്ങൾ കിട്ടുന്തോറും അള്ളാഹുവിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കും. പിന്നെ മനുഷ്യന് തിരക്കാവും. തിരക്ക് എന്നാ പിന്നെ നിസ്കരിക്കാൻ സമയം ഉണ്ടാവൂല, ഒന്നിനും സമയം ഉണ്ടാവൂല. ആ തിരക്കിന്റെ ഇടയിലാണ് അസ്രായിൽ പിടിക്കുക. അപ്പം അവൻ വീണുപോകും, അവന്റെ സമ്പത്ത് അവന് ഉപകാരപ്പെടൂല.
അലൈഹിം സൈലൽ അരിമി. അള്ളാഹു പറയണം, അവരുടെ നന്ദികേട് വർദ്ധിച്ചപ്പോൾ ജലപ്രവാഹത്തെ നാം അയച്ചുവിട്ടു. അങ്ങനെ ആ ജലപ്രവാഹം അവരുടെ അണക്കെട്ട് പൊട്ടി ഒലിച്ചു, അവർ മുഴുവനും നശിച്ചു. പിന്നീട് അവിടെ മുളച്ചു വന്നത് വെറും ചില കയ്പുള്ള കായ്ക്കളുള്ള വൃക്ഷങ്ങളും മുൾച്ചെടികളും അതുപോലെ തന്നെ മറ്റുള്ള ചില കാട് വൃക്ഷങ്ങളും അല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അതെല്ലാം ദാലിക ജസൈനാഹും ബിമാ കഫറു വഹൽ നുജാസി ഇല്ലൽ കഫൂർ. അവരുടെ നന്ദികേടിന്റെ പേരിലാണ് അങ്ങനെ സംഭവിച്ചത്. അവർ അള്ളാഹുവിനെ ഓർത്തില്ല, അതിന്റെ പേരിലാണ് അതൊന്നും നിലനിൽക്കാതെ പോയത്. അവരുടെ ജീവിതത്തിൽ തന്നെ അതൊക്കെ തകർന്നു പോയി, അതൊക്കെ ഇല്ലാണ്ടായി പോയി. അവരുടെ മക്കൾക്ക് ഉപകാരപ്പെട്ടില്ല, അവരുടെ നാടിന് ഉപകാരപ്പെട്ടില്ല. വജഅൽനാഹും അഹാദീസ്, അവരെ ഞാൻ പഴങ്കഥകളാക്കി എന്നാണ്. പിന്നെ സംസാരിക്കും, കുറച്ചു കാലം എല്ലാവരും സംസാരിക്കും, അവിടെ പ്രളയം ഉണ്ടായിരുന്നു, അവിടെ അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ അവര് പഴങ്കഥകളാകും. അവർക്ക് കൊടുത്ത കണക്കൊക്കെ വായിച്ചു കഴിഞ്ഞു, ഇനി പിന്നെ അതൊരു പഴങ്കഥകളായി മാറി. വജഅൽനാഹും അഹാദീസ് വമസ്സഖ്നാഹും കുല്ല മുമസ്സഖ്. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നതിന് അവർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലികുല്ലി സബ്ബാരിൻ ശകൂർ. ഇതൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക്, ക്ഷമിക്കുന്ന ആളുകൾക്ക്, അള്ളാഹുവിന് നന്ദി ചെയ്യുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുള്ള സംഭവങ്ങളാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നത്. എത്ര പെട്ടെന്നാണ് ഓരോ കാര്യങ്ങളും നമ്മൾ മറക്കുന്നത്. ഓരോ കാര്യങ്ങളും വളരെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ മറക്കുകയാണ്. അങ്ങനെ നമ്മൾ വീണ്ടും പഴയ പടി അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ച് ജീവിച്ചു പോവുകയാണ്. സത്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഇന്ന് ആഗ്രഹിക്കുന്നത് നമ്മൾ അള്ളാഹുവിന് നന്ദി ചെയ്യണം. അത് വളരെ കുറഞ്ഞുപോയി എന്നല്ല പറയുന്നത്. ഖുൽ ഹുവല്ലദീ അൻശഅകും വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലൻ മാ തഷ്കുറൂൻ. സൂറത്തുൽ മുൽക്കിൽ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ അനുഗ്രഹങ്ങളൊക്കെ തന്നിട്ടും നിങ്ങളിൽ നന്ദി ചെയ്യുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ. ഇതൊക്കെ അള്ളാഹുവിന്റെ അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കുന്നതിന് പകരം ഇതൊക്കെ എൻ്റെ കഴിവാണ്, എൻ്റെ ബുദ്ധിയാണ്, എൻ്റെ അറിവാണ്, എൻ്റെ യോഗ്യതയാണ്, ഞാനുള്ളത് കൊണ്ടാണ്, എന്നെ കൊണ്ടാണ് എന്ന് ധരിക്കുന്നവരാണ് കൂടുതലുള്ളത്. നിങ്ങളിൽ നന്ദി ചെയ്യുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ. ഖലീലൻ മാ തഷ്കുറൂൻ എന്ന ഉടമസ്ഥനായ നമ്മുടെ ഖാലിഖായ മാലിക്കായ അള്ളാഹു നമ്മളെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കണം. നമ്മൾ എത്രത്തോളം അള്ളാഹുവിന്റെ അനുസരണക്കേട് കാണിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ലംഘിക്കുന്നുണ്ട്, തോന്നിയവാസങ്ങളിൽ നമ്മുടെ സമയവും സമ്പത്തും കഴിവുകളും ചെലവഴിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നീ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് മാത്രം നീ ചിന്തിച്ചാൽ മതി. അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ അൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. നീയാണോ അത് മേഘത്തിൽ നിന്ന് ഇറക്കുന്നത്, അതല്ല നാമാണോ ഇറക്കുന്നത്? നാം ഉദ്ദേശിച്ചാൽ ലൗ നശാഉ ജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ. അതിനെ ഞാൻ ഉപ്പുവെള്ളമാക്കി ഇറക്കുകയാണെങ്കിൽ പിന്നീട് നിനക്ക് എവിടെ നിന്നാണ് ശുദ്ധജലം ലഭിക്കുക? നീ അള്ളാഹുവിനെ ശുക്ർ ചെയ്യുന്നില്ലേ എന്നാണ് അള്ളാഹ് ചോദിക്കുന്നത്. ഇത് പറഞ്ഞിട്ട് അള്ളാഹ് ചോദിക്കുന്നതാണ്, ലൗ നശാഉ ജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ. എന്താണ് നീ നന്ദി ചെയ്യാത്തത്? എത്രയോ രാജ്യങ്ങളുണ്ട്, അവിടെ ശുദ്ധജലത്തിന് വലിയ പ്രയാസമാണ്, വലിയ വിഷമമാണ്. അവർ കലർപ്പുള്ള വെള്ളമാണ് അവർക്ക് ലഭിക്കുക. അങ്ങനെ എത്രയോ രാജ്യങ്ങൾ ഭൂമിയിലുണ്ട്. അള്ളാഹു പറയാണ്, നീ കുടിക്കുന്ന വെള്ളത്തിന് നീ ചിന്തിച്ചാൽ തന്നെ അള്ളാഹുവിനെ ശുക്ർ ചെയ്താൽ മതിയാവുകയില്ല. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ ശുദ്ധജലം, നല്ല വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ നബിതങ്ങള് അള്ളാഹുവിനെ ശുക്ർ ചെയ്യുമായിരുന്നു. നബിതങ്ങള് പറയുമായിരുന്നു, അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ അദ്ബൻ ഫുറാതൻ ബിറഹ്മതി വലം യജ്അൽഹു മിൽഹൻ ഉജാജൻ ബിദുനൂബിനാ. അള്ളാഹുവിന്റെ അനുഗ്രഹമാണിത്. അള്ളാഹു നമ്മളുടെ പാപങ്ങളുടെ പേരിൽ ഇതിനെ അള്ളാഹു കലർപ്പുള്ളതാക്കിയില്ല, ഉപ്പുരസമുള്ളതാക്കിയില്ല. സാധാരണ എന്തെങ്കിലും രോഗം, പകർച്ചവ്യാധി ഉണ്ടായാൽ പറയും ഇത് വെള്ളത്തിലൂടെ പകർന്നതാണ്. ഏതെങ്കിലും ഒരു വെള്ളത്തിൽ ഒരു മാലിന്യത്തിന്റെ ഏതെങ്കിലും വൈറസിന്റെ ഒരു അംശം കലർന്നാൽ മതി, എല്ലാവരും ഒരേ സമയത്ത് രോഗിയാവും. ഒരാൾ രോഗിയായാൽ എല്ലാവർക്കും സഹായിക്കാൻ പറ്റും. പക്ഷെ എല്ലാവരും ഒരേ സമയത്ത് രോഗിയായാൽ വലിയ പ്രയാസമാകും, വലിയ വിഷമമാകും. അള്ളാഹു അതാ പറയും, നിങ്ങൾ കുടിക്കുന്ന വെള്ളം തന്നെ ചിന്തിച്ചാൽ നിങ്ങൾക്ക് അള്ളാഹുവിനെ ശുക്ർ ചെയ്യാനുണ്ട്. നബി തങ്ങളുടെ ദുആ ഇതാണ്, അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ അദ്ബൻ ഫുറാതൻ ബിറഹ്മതി. അള്ളാഹിന്റെ കരുണ കൊണ്ടാണ് അള്ളാഹു നമുക്ക് ശുദ്ധജലമാക്കി തന്നത്. വലം യജ്അൽഹു മിൽഹൻ ഉജാജൻ ബിദുനൂബിനാ. നമ്മളുടെ പാപങ്ങളുടെ പേരിൽ ഇതിനെ അള്ളാഹു കലർപ്പുള്ളതാക്കിയില്ലല്ലോ. അഞ്ചു വഖ്ത് നമസ്കാരം കൃത്യമായി നിർവഹിക്കുക എന്നത് തന്നെ അള്ളാഹുവിനോടുള്ള വലിയ ശുക്റാണ്. വല്ലപ്പോഴുമെങ്കിലും നമ്മൾ രാത്രി എഴുന്നേറ്റ് അള്ളാഹുവിന്റെ മുന്നിൽ നമസ്കരിക്കുക എന്നത് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. നമ്മൾ സ്ഥിരമായി ചെയ്യേണ്ടതാണെങ്കിലും എല്ലാവർക്കും അത് സാധിച്ചു കൊള്ളണമെന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രി വളരെ ദീർഘമായി നമസ്കരിക്കുന്നത് കണ്ടപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ നബി തങ്ങളോട് ചോദിക്കുകയുണ്ടായി, തങ്ങളുടെ മുൻപിൻ പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടതല്ലേ, പിന്നെന്തിനാണ് ഇത്രമാത്രം കഷ്ടപ്പെടുന്നത്, ഇത്രയും ദീർഘമായ നേരം ഇബാദത്ത് ചെയ്യുന്ന രാത്രി തങ്ങൾ കരയുന്നത്, കാലിൽ നീര് വരികയാണല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഫലാ അകൂനു അബ്ദൻ ശകൂറ, ഞാനൊരു നന്ദിയുള്ള ദാസനാകണ്ടേ. നമ്മൾ കടമ നിർവഹിക്കാനാ ചെയ്യുന്നത്. നമ്മൾ അള്ളാഹ്ക്ക് എന്തോ അങ്ങോട്ട് കൊടുക്കുന്നത് പോലെയാണ് നമ്മുടെ നമസ്കാരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അള്ളാഹു എനിക്ക് ചെയ്ത അനുഗ്രഹങ്ങൾക്ക് അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യണം എന്ന ചിന്തയിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? അതാണ് അള്ളാഹു പറയുന്നത്, അഫലാ അകൂനു അബ്ദൻ ശകൂറ. നബി തങ്ങൾ പറയുന്നത്, എനിക്ക് അള്ളാഹ് ചെയ്ത നിഅമത്തുകൾക്ക്, അനുഗ്രഹങ്ങൾക്ക് ഞാനൊരു നന്ദിയുള്ള ദാസനാകണ്ടേ, അതിനുവേണ്ടിയാണ് ഞാൻ ഇപ്രകാരം പ്രവർത്തിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി. രോഗിയാണെങ്കിലും സാമ്പത്തികമായി ഞെരുക്കങ്ങൾ അനുഭവിക്കുന്ന ആളാണെങ്കിലും ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഓരോരുത്തർക്കും കണക്കില്ലാത്ത അനുഗ്രഹങ്ങളാണ് അള്ളാഹു നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരാൾക്ക് ഒന്ന് നൽകിയാൽ വേറൊരാൾക്ക് മറ്റൊന്നാണ് നൽകുക. എല്ലാവർക്കും എല്ലാം കിട്ടിക്കൊള്ളണമെന്നില്ല. ഒരാൾക്ക് ചിലപ്പോൾ സമ്പത്ത് ഉണ്ടാവും, പക്ഷെ അയാൾക്ക് മറ്റു പല പരീക്ഷണങ്ങൾ ഉണ്ടാവും. ഒരാൾക്ക് സമ്പത്ത് ഉണ്ടാവില്ല, പക്ഷെ അയാൾക്ക് വേറൊരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാവും. ഇങ്ങനെ എല്ലാവർക്കും ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്കുള്ള അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുന്നുണ്ട് എന്നാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു വഴിയിലൂടെ നടന്നുപോയപ്പോൾ ഒരു മനുഷ്യനെ കാണുകയുണ്ടായി. അദ്ദേഹത്തിന് കണ്ണ് കാണൂല, അദ്ദേഹത്തിന് ചെവി കേൾക്കൂല, അദ്ദേഹത്തിന് സംസാരശേഷിയില്ല, പോരാഞ്ഞിട്ട് അദ്ദേഹത്തിന് കുഷ്ഠരോഗം കൂടിയുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീൻ തന്റെ കൂട്ടുകാരോട് ചോദിച്ചു, ഇദ്ദേഹത്തിന് എന്തെങ്കിലും അനുഗ്രഹം നൽകപ്പെട്ടിട്ടുണ്ടോ? ഇദ്ദേഹത്തിന് എന്തെങ്കിലും അനുഗ്രഹമുണ്ടോ? അവര് പറഞ്ഞു, എന്തനുഗ്രഹമാണ് ഇദ്ദേഹത്തിനുള്ളത്? ഇദ്ദേഹത്തിന് ഒരു അനുഗ്രഹവും ഇല്ല. കാരണം ഇദ്ദേഹത്തിന് കണ്ണ് കാണൂല, ചെവി കേൾക്കൂല, സംസാരശേഷിയില്ല, കുഷ്ഠരോഗം കൂടിയുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു അവർ പറഞ്ഞു, അദ്ദേഹം മൂത്രമൊഴിക്കുന്നില്ലേ? അത് തന്നെ അള്ളാഹുവിന്റെ വലിയൊരു നിഅമത്താണ്. ഒരു തടസ്സവുമില്ലാതെ ഒരു മൂത്രം അദ്ദേഹം ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായാൽ അത് എത്ര മേൽ പ്രയാസമുള്ള കാര്യമാണ്, എത്ര ഞെരുക്കമുള്ള കാര്യമാണ്. ആർക്കാണത് സഹിക്കാൻ കഴിയുക? അത്തരം രോഗങ്ങൾ ബാധിച്ച ആളുകൾക്കറിയാം, അത് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. പിന്നെ അത് അനിയന്ത്രിതമായി പോയാലും പ്രയാസമാണ്. അതിന്റെ രണ്ടിന്റെയും ഇടയിൽ അള്ളാഹു അതിനെ സംവിധാനിച്ച് നിർത്തുന്നത് തന്നെ അള്ളാഹുവിന്റെ അപാരമായ നിഅമത്താണ്, അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ് എന്ന് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവറുകൾ ആ കൂട്ടുകാരോടൊക്കെ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൽ ഒരാൾ കടന്നു വന്നു, എന്തെങ്കിലും തരണം, ഞാൻ വലിയ പ്രയാസത്തിലാണ്. അനസ് റളിയല്ലാഹു അൻഹു അവറുകൾ പറയാൻ, നബി തങ്ങൾ ഒരു കാരക്ക അദ്ദേഹത്തിന് കൊടുത്തു, വേറൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ഒരു കാരക്ക എന്ന് പറഞ്ഞ് അദ്ദേഹം അത് വലിച്ചെറിഞ്ഞു പോയി. നബി തങ്ങൾ പറഞ്ഞു, ഒരു കാരക്കയല്ല, അതിന്റെ ഉള്ളിൽ ഒരുപാട് കാരക്കകളുണ്ട്, അതിലൂടെ നിനക്ക് ഒരുപാട് ഐശ്വര്യങ്ങൾ നൽകും. നീ നന്ദി ചെയ്താൽ, നിനക്ക് ലഭിച്ചതിൽ നീ നന്ദി കാണിക്കുമ്പോഴാണ് അള്ളാഹു അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരിക. നീ നന്ദികേടിന്റെ വാക്കാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിനക്ക് ഞെരുക്കങ്ങളും പ്രയാസങ്ങളുമാണ് നിന്റെ ജീവിതത്തിൽ വരിക. മറ്റൊരു മനുഷ്യൻ വന്നു, കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരു കാരക്ക കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ പ്രവാചകൻ എനിക്ക് തന്ന ഒരു കാരക്ക ഇത് അനുഗ്രഹമാണ്, ഇതെന്റെ ജീവിതത്തിൽ ഐശ്വര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പിന്നീട് എപ്പോഴും ഐശ്വര്യമായിരിക്കും. അദ്ദേഹം ഉടനെ തന്നെ ജീവിതത്തിൽ വലിയ ഐശ്വര്യമുള്ള ആളായി മാറി എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അസ്മാ റളിയല്ലാഹു അൻഹ അവറുകളോട് പറയുണ്ടായി, നീ ആർക്കെങ്കിലും ഒരാൾക്ക് കൊടുക്കണമെന്ന് വിചാരിച്ച് മാറ്റിവെച്ച ആ 40 ദിർഹമുണ്ടല്ലോ, അത് ആ മനുഷ്യന് കൊടുക്ക് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് 40 ദിർഹം നൽകപ്പെടുകയുണ്ടായി. ഒരാൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് അയാൾ നന്ദിയുള്ളവനാകുമ്പോഴാണ് അള്ളാഹു വീണ്ടും അയാൾക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കുക. നമ്മളെപ്പോഴും ചോദിക്കുമ്പോൾ പറയുന്നത് എങ്ങനെയുണ്ട്? ടൈറ്റാണ്, പ്രയാസാണ്, വിഷമാണ്. ഇതന്നെ പുതിയ കാറ് മേടിക്കുന്നുണ്ടാവും, പുതിയ ബൈക്ക് മേടിക്കുന്നുണ്ടാവും, പുതിയ വീടെടുക്കുന്നുണ്ടാവും, പക്ഷെ ഇങ്ങനെ തട്ടിമുട്ടി പോവാണ്. അൽഹംദുലില്ലാ എന്ന് മനസ്സറിഞ്ഞ് പറയുന്നവർ വളരെ കുറവായിരിക്കും.
അള്ളാഹുവിനെ സ്തുതിക്കുന്നവർ വളരെ കുറവായിരിക്കും. സത്യത്തിൽ അള്ളാഹു ആഗ്രഹിക്കുന്നതാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അള്ളാഹുവിനെ ശുക്ർ ചെയ്യണം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് അള്ളാഹു ഖുർആനിൽ പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞത് ഇന്ന ഇബ്രാഹീമ കാന ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹി ഹനീഫ വലം യകു മിനൽ മുശ്രിക്കീൻ ശാകിറൻ ലിഅൻഉമി ഇജ്തബാഹു വഹദാഹു ഇലാ സിറാത്തിൻ മുസ്തഖീം. നിശ്ചയം ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു സമുദായം ചെയ്ത ത്യാഗം ജീവിതത്തിൽ അനുഭവിച്ച ആളാണ്. പക്ഷേ ഒരിക്കൽ പോലും അള്ളാഹുവിന്റെ നേരായ പാതയിൽ നിന്ന് അദ്ദേഹം വ്യതിചലിച്ചില്ല. അദ്ദേഹം ശിർക്ക് ചെയ്തില്ല. അദ്ദേഹം വഴികേടിന്റെ മാർഗങ്ങൾ തെരഞ്ഞെടുത്തില്ല. വലിയ പ്രതിസന്ധിയുടെ വിഷമങ്ങളുടെ ഘട്ടങ്ങളിൽ പോലും ഉടമസ്ഥനായ റബ്ബിലേക്ക് മാത്രമാണ് അദ്ദേഹം തിരിഞ്ഞത്. ഏറ്റവും വലിയ നന്ദികേട് അതാണ്. പ്രയാസങ്ങൾ വരുമ്പോൾ അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് തിരിയുക, അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് അഭയം പ്രാപിക്കുക, അവരോട് ചോദിക്കുക, അതാണ് ഏറ്റവും വലിയ നന്ദികേട്. അള്ളാഹു പറയാണ്, ഞാൻ നിനക്ക് തരാം, നിന്റെ പ്രശ്നങ്ങൾ ഞാൻ പരിഹരിച്ചു തരാം, നിന്റെ ആവശ്യങ്ങൾ ഞാൻ പൂർത്തീകരിച്ചു തരാം. ഇതൊക്കെ പറഞ്ഞിട്ടും അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് മടങ്ങുന്നവനാണ് ഏറ്റവും വലിയ നന്ദി കെട്ടവൻ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കുറിച്ച് അള്ളാഹു വീണ്ടും പറയുകയാണ്, ശാക്കിറൻ ലി അൻഉമി, ഒരുപാട് ശുക്ർ ചെയ്യുന്ന ആളാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് ഒരു പ്രത്യേകത അള്ളാഹ് നൽകിയത്, അദ്ദേഹത്തെ അള്ളാഹ് ഇത്രമേൽ ഉയർത്താൻ കാരണം, ഈ ഒരു ഉയർന്ന ഒരു പദവിയിലേക്ക് അദ്ദേഹം എത്തിയതിന്റെ അടിസ്ഥാനപരമായ കാരണം അദ്ദേഹത്തിന്റെ ശുക്റാണ്. ജീവിതത്തിൽ അദ്ദേഹം എപ്പോഴും അള്ളാഹുവിനോട് ശുക്ർ ചെയ്യുന്ന ആളായിരുന്നു. ഇജ്തബാഹു വഹദാഹു ഇലാ സിറാത്തി മുസ്തഖീം. അദ്ദേഹത്തെ നാം തെരഞ്ഞെടുത്തു, അദ്ദേഹത്തെ നാം കബൂലാക്കി, സന്മാർഗത്തിന്റെ വഴി നാം കാണിച്ചു കൊടുത്തു, നേരായ വഴിയിലൂടെ അദ്ദേഹം സഞ്ചരിച്ചു. നബിതങ്ങളോട് പോലും അള്ളാഹ് പറഞ്ഞു, നിങ്ങൾ പിൻപറ്റേണ്ടത് അദ്ദേഹത്തെയാണ്. അനിത്തബിഅ മില്ലത ഇബ്രാഹിമ ഹനീഫ, താങ്കൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ പിൻപറ്റുക. ഏത് വിഷയത്തിലാണ്? ഇതാ ഈ വിഷയത്തിലാണ്. നിന്റെ ജീവിതത്തിൽ അള്ളാഹു തരുന്ന ഓരോ അനുഗ്രഹങ്ങളും നീ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നാണെന്ന് മനസ്സിലാക്കി അതിന് നന്ദി ചെയ്യുക. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും പിന്നെ നമ്മളുടെ ഓരോരുത്തരോടും അള്ളാഹു കൽപ്പിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാമിനെ അള്ളാഹു വലിയ അധികാരം നൽകി. ലോകം മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഭരിക്കാനുള്ള രാജാധികാരമാണ് സുലൈമാൻ നബി അലൈഹി സ്വലാമിന് നൽകിയത്. സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ അടുക്കലേക്ക് ബൽഖീസ് രാജ്ഞി കടന്നു വരുമ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാം തന്റെ സദസ്സിലുള്ള ആളുകളോട് പറഞ്ഞു, ഖാല യാ അയ്യുഹൽ മല അയ്യക്കും യഅതീനി ബിഅർശിഹാ ഖബ്ല അൻ യഅതൂനി മുസ്ലിമീൻ. അവർ വരുന്നതിന് മുമ്പ് അവരുടെ സിംഹാസനം ഇവിടെ എത്തിക്കണം, നിങ്ങളിൽ ആർക്കാണ് അതിന് കഴിയുക? ഖാല ഇഫ്രീതു മിനൽ ജിന്നി അന ആതീക ബിഹി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക്. ജിന്നിൽപ്പെട്ട വലിയൊരു മല്ലൻ എഴുന്നേറ്റ് പറഞ്ഞു, നിങ്ങൾ ഇരിക്കുന്ന സ്ഥാനത്ത് നിന്നും എഴുന്നേൽക്കുന്നതിന് മുമ്പായി, രാജസദസ്സ് പിരിയുന്നതിന് മുമ്പായി ഞാൻ അതിവിടെ എത്തിക്കും. ഖാല അല്ലദീ ഇൻദഹു ഇൽമുൻ മിനൽ കിതാബ് അന ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക്. അപ്പോൾ വിജ്ഞാനം നൽകപ്പെട്ട ഒരാൾ പറഞ്ഞു എന്നാണ്. അത് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ആണെന്നാണ് ഇമാം റാസി റഹ്മത്തുള്ളാഹി അവർ പറയുന്നത്. അദ്ദേഹത്തോട് പറയണം, ഇഫ്രീത്തിനോട്, ഞാൻ എന്നാൽ കണ്ണിന്റെ ഇമ വെട്ടുന്ന സമയം കൊണ്ട് അതിവിടെ എത്തിക്കും. അള്ളാഹുവിന്റെ പ്രത്യേകമായ അസ്മാഉൽ ഹുസ്ന അദ്ദേഹത്തെ പഠിപ്പിക്കപ്പെട്ടിരുന്നു. അദ്ദേഹം ദുആ ചെയ്തു, ഞൊടിയിടയിൽ അതിവിടെ എത്തി. അപ്പം അള്ളാഹുവിനോട് അദ്ദേഹം പറഞ്ഞ വാക്ക് ഖുർആനിൽ പറയുന്നുണ്ട്, ഹാദാ മിൻ ഫദ്ലി റബ്ബി ലിയബ്ലുവനി അഷ്കുറു അം അക്ഫുർ. എനിക്കിത് തന്നത് എന്നെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ഞാൻ നന്ദി ചെയ്യുന്നുണ്ടോ, നന്ദികേട് കാണിക്കുന്നുണ്ടോ? നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഒന്ന് കിട്ടുമ്പോ തന്നെ നമ്മളെ നിറം മാറും, നമ്മളെ സ്വഭാവം മാറും, നമ്മുടെ ജീവിത രീതി മാറും. നമ്മളെക്കാൾ വലിയ അഹങ്കാരി പിന്നെ ആരും ഉണ്ടാവില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയണ, ഈ ലോകം മുഴുവൻ ഭരിച്ച സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞത് എന്താണ്? നമ്മൾ വീട്ടിന്റെ മുന്നിൽ എഴുതി വെക്കും ഹാദാ മിൻ ഫദ്ലി റബ്ബി. പക്ഷെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലാണ് ഇത് എഴുതേണ്ടത്. ഹാദാ മിൻ ഫദ്ലി റബ്ബി ലിയബ്ലുവനി അഷ്കുറ അം അക്ഫുർ വമൻ ശക്കറ ഫഇന്നമാ യഷ്കുറു ലിനഫ്സി. ആരെങ്കിലും നന്ദി ചെയ്താൽ അതിന്റെ പ്രയോജനം അവന് തന്നെയാണ്. നന്ദികേട് കാണിച്ചാൽ അതിന്റെ തിക്തഫലവും അവൻ തന്നെയാണ് അനുഭവിക്കുക എന്ന് ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാം ആ സമയത്ത് പറഞ്ഞതായി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും നന്ദികേട് കാണിച്ചാലും അള്ളാഹിനെ വെല്ലുവിളിച്ചാലും അള്ളാഹു ഇല്ല എന്ന് പറഞ്ഞാലും അള്ളാഹുവിന്റെ അധികാരത്തിൽ ഒരു കുറവും സംഭവിക്കൂല. ഈ ലോകത്തുള്ള എല്ലാ ആളുകളും ഒരുമിച്ച് കൂടി അള്ളാഹു ഏറ്റവും വലിയവനാണ്, അള്ളാഹുവിനെ അങ്ങേറ്റം സ്തുതിച്ചാലും അള്ളാഹുവിന്റെ മഹത്വത്തിൽ അല്പം പോലും കൂടാനുമില്ല. അള്ളാഹു പറയാണ്, പക്ഷേ അടിമകൾ അള്ളാഹിനോട് നന്ദികേട് കാണിക്കുന്ന അള്ളാഹ് ഇഷ്ടപ്പെടുന്നില്ല. വലാ യർളാ ലിഇബാദിഹിൽ കുഫർ വഇൻ തഷ്കുറു യർളാഹു ലക്കും. പക്ഷെ നിങ്ങൾ നന്ദി കാണിച്ചാൽ അള്ളാഹ് നിങ്ങളെ തൃപ്തിപ്പെടും, അള്ളാഹ് നിങ്ങളെ ഇഷ്ടപ്പെടും. അതാണ് ഏറ്റവും വലിയ സമ്പാദ്യം, അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അള്ളാഹുവിന്റെ തൃപ്തിയും അള്ളാഹിന്റെ പൊരുത്തവും അള്ളാഹിന്റെ ഇഷ്ടവും കിട്ടുക എന്നതാണ് ഏറ്റവും വലിയ നിഅമത്ത്. ഓരോ അനുഗ്രഹങ്ങൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം ശുക്ർ ചെയ്യുമായിരുന്നു. നമ്മുടെ ജീവിതത്തിലും ഇതൊരു പതിവാക്കി മാറ്റണം. അള്ളാഹുവിനോട് ദുആ ചെയ്യണം. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അവർകൾ യമനിലേക്ക് ഗവർണറായി നിശ്ചയിക്കപ്പെട്ടു പോകുമ്പോൾ അവസാനമായി നബി തങ്ങളോട് പറഞ്ഞു, എന്തെങ്കിലും ഒരു വസിയ്യത്ത് ഉപദേശം എനിക്ക് നൽകണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ലാ തദഅന്ന ഫീ ദുബരി കുല്ലി സ്വലാത്തിൻ, നീ ഒരിക്കലും ഒരു നമസ്കാരത്തിന് ശേഷവും ഈ പ്രാർത്ഥന നീ ഒഴിവാക്കരുത് എന്നാണ്. നീ ഒരു കാരണവശാലും ഒരു നമസ്കാര ശേഷം ഈ പ്രാർത്ഥന ഒഴിവാക്കരുത്. എന്നിട്ട് പ്രവാചകന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക ശുക്രിക വഹുസ്നി ഇബാദത്തിക്. അള്ളാഹു നിന്നെ ദിക്ർ ചെയ്യാനും നിനക്ക് ശുക്ർ ചെയ്യാനും നീ ഇഷ്ടപ്പെടുന്ന നല്ല നല്ല ഇബാദത്തുകൾ ചെയ്യാനുമുള്ള സൗഭാഗ്യത്തിന്റെ വഴികൾ എനിക്ക് നീ തുറന്നു തരണം. അതൊരു സൗഭാഗ്യമാണ്, അത് അള്ളാഹു തരുന്ന നിയമത്താണ്. ഇത് നീ പറയുക, എന്നാൽ നീ വിജയത്തിലേക്കെത്തും എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അവറുകളോട് പറഞ്ഞു കൊടുത്തതായി ഹദീസുകളിൽ വരുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്ത മുഴുവൻ നിയമത്തുകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദിയുള്ളവരായി ജീവിക്കുക എന്നതാണ് നമ്മൾ അള്ളാഹ് സൃഷ്ടിച്ചതിന്റെ ലക്ഷ്യം, നമുക്ക് അള്ളാഹു വിഭവങ്ങൾ നൽകിയതിന്റെ ലക്ഷ്യം, ഈ ദുനിയാവിന്റെ താൽക്കാലികമായ സംവിധാനത്തിന്റെ ലക്ഷ്യം. അതിന്റെ ഒക്കെ ആകെ ചുരുക്കം അള്ളാഹുവിനെ മനസ്സിലാക്കി അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കണം. നാവ് കൊണ്ടും ഹൃദയം കൊണ്ടും ജീവിതം കൊണ്ടും അത് നമ്മൾ അള്ളാഹ്ക്ക് കാണിച്ചു കൊടുക്കണം. അതിന് അള്ളാഹു നമുക്കും ലോകത്തുള്ള മുഴുവൻ മുസ്ലിം ഉമ്മത്തിനും മുഴുവൻ മനുഷ്യരാശിക്കും അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.